സ്വാഗതം. ടാരോ കാർഡ് ഇഷ്ടമുള്ള വ്യക്തിയാണോ? എങ്കിൽ ടാരോ കാർഡിൻ്റെ ഉള്ളിലെ കളറുകൾ, ഓരോ കാർഡിലും ഓരോ കളേഴ്സ് ഉണ്ടാവും. ഈ പ്രിഡോമിനൻറ്റ് കളേഴ്സ്, ഇതിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ സൈക്കോളജി എന്താണ്, ഇതുപയോഗിച്ച് എങ്ങനെയാണ് കാർഡുകളെ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ടാരോ കാർഡും അതിൻ്റെ ഉള്ളിലുള്ള കളറിൻ്റെ മനഃശാസ്ത്രവും. ഇപ്പോൾ നിങ്ങൾക്ക് ടാരോ കാർഡ് എന്താണ് എന്നറിയില്ലെങ്കിൽ ടാരോ കാർഡുകളെന്ന് പറയുന്നത് 78 കാർഡുകളുടെ ഒരു കൂട്ടത്തെയാണ്. ഇത് മനുഷ്യൻ്റെ ഒരു യാത്ര, അതായത് ജനനം മുതൽ മരണം വരെയുള്ളൊരു യാത്രയെ പ്രതിനിധീകരിക്കുന്ന 78 കാർഡുകളാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ പ്രധാനമായിട്ടും 5 യാത്രകളാണുള്ളത്. അത് പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമാണ് എന്നാണ് വിശ്വാസം. അതിലുള്ള 5 യാത്രകൾ, ഉദാഹരണത്തിന് അഗ്നി എന്ന് പറയുന്നതിൻ്റെ യാത്ര അഭിനിവേശത്തിൻ്റെ യാത്രയാണ്. ജലം എന്ന് പറയുന്നതിൻ്റെ യാത്ര നമ്മുടെ വൈകാരികമായിട്ടുള്ള യാത്രയാണ്. അത് ഈശ്വരനോടുള്ളൊരു യാത്ര കൂടിയാണ്, രണ്ട് രീതിയിലുണ്ടത്. പിന്നെ നമ്മുടെ വായു എന്ന് പറയുന്ന നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള യാത്രയാണ്. ഭൂമി എന്ന് പറയുന്ന മൂലകം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ, അതായത് ജോലി, ആരോഗ്യം, പണം സമ്പാദനം, ഇത് കൂടാതെ നമ്മൾ ഈ ലോകത്ത് വരുമ്പോൾ പഠിക്കേണ്ട ചില സ്പിരിച്വൽ ലെസൺസ് ഉണ്ട്, ആത്മീയ പാഠങ്ങൾ എന്ന് പറയും. അതിൻ്റെ 22 കാർഡുകൾ. ഇങ്ങനെ 78 കാർഡുകളുടെ ഒരു ആകത്തുകയാണ് ടാരോ കാർഡുകൾ എന്ന് പറയുന്നത്. ഇതിലെ ചിത്രങ്ങളിൽ വരുന്ന ഓരോ കളറുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഈ കാർഡ്, അതായത് റൈഡർ ആൻഡ് വൈറ്റ് ഡെക്ക് എന്ന് പറയുന്ന ഈ കാർഡാണ് നമ്മളെന്താ പറയുക, grandfather of most of the tarot cards എന്ന് പറയും. അതിൽ വരുന്ന ചില കളേഴ്സും അത് സൈക്കോളജിക്കലി എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസും എന്നുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ്. ഞാൻ ഒരു ടാരോ അബണ്ടൻസ് കോച്ചാണ്. അതായത് വനിതകളെ വീട്ടിലിരുന്ന് ടാരോ കാർഡ് വായനയിലൂടെ ഒരു സാമ്പത്തിക ഇൻഡിപെൻഡൻസ്, അതായത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് പറയും, അത് നേടിക്കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിപ്പിക്കുന്നൊരു വ്യക്തിയാണ്. ഓൺലൈനിൽ നിങ്ങൾക്ക് ടാരോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ സൗജന്യമായിട്ട് പങ്കെടുത്ത് നോക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആഴത്തിൽ പഠിക്കാനുള്ള കോഴ്സുകളും എൻ്റെ അടുത്തുണ്ട്. ഇനി അതല്ല, എന്നെ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ വളരെ വളരെ സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കളറിൻ്റെ മനഃശാസ്ത്രത്തിലേക്ക് കടക്കാം. ഈ ക്ലാസ് ഞാൻ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ആദ്യ ഭാഗത്ത് എന്താണ് കളേഴ്സ്, അതായത് കളേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. രണ്ട്, ഞാനിതിലെ മൈനർ ആർക്കാന, ഞാൻ പറഞ്ഞല്ലോ ഒരു മനുഷ്യ ജീവിതത്തിലെ 4 യാത്രകൾ എന്ന് പറയുന്നത് മൈനർ ആർക്കാന കാർഡുകളാണ്. അതിൽ വരുന്ന പ്രഡോമിനൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഏതാണ്, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പറയും. പിന്നെ പ്രധാനമായിട്ടുള്ള 4 കളറുകൾ, ടാരോ കാർഡിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, COLOURS. അതിൽ എന്താ പറയുക, 4 കളേഴ്സും ചില കാർഡുകളും വെച്ച് ഞാൻ നിങ്ങൾക്ക് അർത്ഥം പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. വെക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അജണ്ട എന്ന് പറയുന്നത്.
Are you ready? Yes. അപ്പോൾ നമുക്ക് എന്താണ് കളറുകൾ, ജീവിതത്തിൽ കളറുകളുടെ പ്രാധാന്യം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നാല് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കളർ, ഓരോ കളറിനും ഓരോ വൈബ്രേഷനുണ്ട്, നമുക്കൊരു മൂഡുണ്ട്, ഒരു എനർജി ഉണ്ട്. നിങ്ങളുടെ കളറ്, നിങ്ങളുടെ ഏതാണ് എനർജി എന്നറിയാനായിട്ട് നമ്മൾ നമ്മുടെ അൽമിറ തുറന്ന് നോക്കിയാൽ മതി. പ്രധാനമായിട്ടും ഏത് കളർ വസ്ത്രങ്ങളാണ് നമ്മൾ വാങ്ങുന്നത് എന്നുള്ളത് പ്രഡോമിനൻ്റായിട്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാനിത് ആദ്യം കേട്ടപ്പോൾ എൻ്റെ അൽമിറ തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ 70% എൻ്റെ നീല കളർ വസ്ത്രങ്ങളാണെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ അണിഞ്ഞിരിക്കുന്ന മഞ്ഞയാണ്, അത് വേറെ കാര്യം. അപ്പോൾ അതേപോലെ നമ്മുടെ മൂഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വാങ്ങുന്ന ഡ്രസ്സിനെ അനുസരിച്ചിരിക്കും. അത് നിങ്ങൾക്ക് തന്നെ നോക്കി പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കളേഴ്സിനും ഓരോ വൈബ്രേഷൻ ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പരസ്യ കമ്പനികളാണ്. ഓരോ കമ്പനികളും ഓരോ കളേഴ്സ് ഉപയോഗിക്കുന്നത് ഒരു കോമൺ ആയിട്ടുള്ള മനുഷ്യൻ്റെ മനസ്സിലെ ചില സൈക്കോളജിക്കലായിട്ടുള്ള വികാരങ്ങൾ ഉണർത്താൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണം നിങ്ങൾക്കറിയാൻ പറ്റും, എനർജി ഡ്രിങ്ക്സ്, കൊക്കക്കോള, പെപ്സി, അവരൊക്കെ റെഡ് കളേഴ്സാണ് ഉപയോഗിക്കുന്നത്. കാരണം അത് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു യൂത്തിനെയാണ്. അവരുടെ ഉള്ളിൽ ആ കളർ റെഡ് എന്ന് പറയുന്നതാണ്. അതേപോലെ ഓരോരുത്തർക്കും ഓരോ കളറിനെ അട്രാക്റ്റ് ചെയ്യും. രണ്ട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ കളറിനും ഓരോ വികാരങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു കളറിന് വൈബ്രേഷൻസ് ഉണ്ട്. രണ്ട്, ഓരോ കളറിനും ഓരോ വികാരം. എന്തുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, സ്നേഹിക്കുന്ന സമയത്ത് വാലന്റൈൻസ് ഡേക്ക് ചുവന്ന റോസാപ്പൂ കൊടുക്കുന്നത്? ആ ചുവന്ന റോസാപ്പൂവിന് ഒരു വികാരമുണ്ട്. ആ ഇമോഷൻസ് ഇതാക്കാൻ വേണ്ടിയാണ് നമ്മളൊരു വെള്ള റോസാപ്പൂവോ മഞ്ഞ റോസാപ്പൂവോ കൊടുക്കില്ല. അതേപോലെ ഓരോ കളറിനും നമുക്ക് ഓരോ വികാരങ്ങളുണ്ട് എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ energies ഉണ്ട്, ഓരോ വൈബ്രേഷൻസ് ഉണ്ട്. ഇത് നമുക്ക് തിരിച്ചറിയുമ്പോഴാണ് ഈ കാർഡുകളിലെ കളേഴ്സുമായിട്ട് കണക്റ്റ് ആവാൻ പറ്റുന്നത്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ കളേഴ്സ് എന്ന് പറയുന്നത് എസ്പെഷ്യലി നമ്മളിപ്പോൾ ഒരു കാർഡ് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കാർഡാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ കാർഡിൽ പ്രധാനമായിട്ട് രണ്ട് കളർ നിങ്ങൾ കാണാൻ പറ്റും. രണ്ടല്ല, മൂന്ന് കളർ കാണാൻ പറ്റും. ഒന്ന് ബാക്ക്ഗ്രൗണ്ടിലൊരു മഞ്ഞ കളർ കാണാൻ പറ്റും. പിന്നെ അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന വസ്ത്രം ചുവപ്പും ഉള്ളിൽ നടുക്ക് വെള്ളയും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാർഡ് എടുക്കുമ്പോൾ മിക്കവാറും നമ്മൾ വായിക്കുന്നൊരു വ്യക്തിയുടെ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും ആ കാർഡ്. ഒന്നുകിൽ ആ വ്യക്തി ഈ സമയത്ത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒപ്റ്റിമിസം മനസ്സിലുണ്ടാവും, അതായത് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി റെഡി ആയിരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഈ വ്യക്തി നമ്മുടെ മനസ്സ് ഭയങ്കര പരിശുദ്ധമായിരിക്കും, വെള്ള വസ്ത്രം, അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ഒരുപാട് എനർജി ഉണ്ടാവും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ, ആ ചുവപ്പ് വസ്ത്രം. അങ്ങനെ നമുക്ക് ഈ റീഡ് ചെയ്യുന്ന സമയത്ത് ഈ വ്യക്തിയുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു, പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നാല് യാത്രകളാണുള്ളത്. ഇതിനെ നമ്മൾ ടാരോ കാർഡിൽ മൈനർ ആർക്കാന എന്നാണ് പറയുക. മൈനർ ആർക്കാന എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളാണ്. അതിനെ നാല് കൂട്ടങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മളതിനെ സ്യൂട്ട് എന്നാണ് വിളിക്കുന്നത്. അതിലെ എന്താ പറയുക, നാല് സ്യൂട്ടുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നാല് കളേഴ്സ് ഇതായിരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇതിൻ്റെ ചിത്രങ്ങൾ സൈഡിൽ കാണിക്കാം. പ്രധാനമായിട്ടും വരുന്ന സ്യൂട്ട് എന്ന് പറയുന്നത് വാണ്ടുകൾ എന്ന് പറയുന്ന സ്യൂട്ടാണ്. ഈ വാണ്ട്സ് എന്ന് പറയുന്ന സ്യൂട്ടിൽ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കളർ ഇത് ഫയർ എന്ന് പറയുന്ന എലമെൻ്റാണ്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്ന റെഡ്, ഓറഞ്ച്, യെല്ലോ കളറുകളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, അഗ്നിയുടെ കളർ എന്ന് പറഞ്ഞാൽ പാഷനാണ്. നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എനർജിയാണ് വാണ്ടുകളുടെ പ്രത്യേകത. ആക്ഷൻ്റെ കാർഡാണ് വാണ്ടുകൾ. അപ്പോൾ തീർച്ചയായിട്ടും അതിലുള്ളൊരു പ്രിഡോമിനൻറ്റ് കളേഴ്സ് ഇതാണ്. രണ്ടാമത്തത് എയർ എന്ന് പറയുന്ന മൂലകമാണ്, വായു എന്ന് പറയും. സോഡുകളാണ് വായു എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എന്താ പറയുക, പൊതുവേ ഇതിൽ ഒരു ബ്ലൂ ഗ്രേ കളറൊക്കെ ആയിരിക്കും, ഡൾ കളറാണ്. പക്ഷേ അതിൻ്റെ കാര്യം വെച്ചാൽ ഇത് ലോജിക്കലായിട്ട് ചിന്തിക്കേണ്ട കളറാണ്. ഇവിടെ നമുക്ക് പാഷനല്ല. നമ്മളൊരു ഉദാഹരണത്തിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പോകുന്നു, നമ്മൾ ഇമോഷൻ കൊണ്ട് വാങ്ങുമ്പോൾ മിക്കവാറും അത് പരാജയപ്പെടും. അതേസമയം ലോജിക്കലി തിങ്ക് ചെയ്തുകൊണ്ട് വാങ്ങുമ്പോൾ അത് വിജയിക്കും. അപ്പോൾ വാൾ എന്ന് പറയുന്ന സോൾട്ട്സ് എന്ന് പറയുന്നതെല്ലാം എന്താ പറയുക, it's a colour of logic thinking. അവിടെ വികാരങ്ങളല്ല, നമ്മുടെ എന്താ പറയുക ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇമോഷൻ ഉണ്ട്, വാട്ടർ എന്ന് പറയുന്നത്. ഇത് എല്ലാം ബ്ലൂ ഗ്രീൻ ആയിരിക്കും. ഇത് വൈകാരികമായിട്ടുള്ള കാർഡുകളാണ്, എന്താ പറയുക ഹീലിങ്ങിൻ്റെ കാർഡുകളാണ്, കാമിങ്ങിൻ്റെ കാർഡുകളാണ്. പിന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പെൻറ്റക്കിൾസ് എന്ന് പറയും. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ, ബ്രൗൺ, ഗോൾഡാണ് പ്രിഡോമിനൻ്റ് ആയിട്ട് കാണുക. ഇതിൻ്റെ അർത്ഥം ഒന്ന് ഗ്രൗണ്ടഡ്, നമ്മൾ ഭൂമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ ഗ്രൗണ്ടഡ് ആയിരിക്കണം. രണ്ട് അബണ്ടൻ, സ്റ്റേബിൾ എന്നൊക്കെ പറയുന്നതാണ്. ഈ നാല് ഇത് ആയിരിക്കും ഈ 14 കാർഡുകളിൽ പ്രിഡോമിനൻ്റ് ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ ടാരോ കാർഡുകളിൽ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും വരുന്ന 4 കളേഴ്സ് ഉണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഉദാഹരണത്തിന് ആദ്യത്തെ കളറ് ചുവപ്പ് എന്ന് പറയുന്ന കളറാണ്. ഇത് റെഡ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ, പാഷൻ, എനർജി എന്ന് പറയും. അപ്പോൾ ഇത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാർഡുകൾ വെച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് അതോറിറ്റി, ആക്ഷൻ, പാഷൻ വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ചുവപ്പ് കളേഴ്സ് വരുന്ന കാർഡുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ കാർഡ് നിങ്ങൾ നോക്കുക, ഇത് നമ്മൾ മജീഷ്യൻ എന്ന് പറയുന്ന കാർഡാണ്. നേരത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന കാർഡാണ്. ഈ കാർഡിൽ നിങ്ങൾക്ക് അറിയാം അദ്ദേഹം ചുവപ്പ് വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. ഈ ചുവപ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, it's a card of action, energy, authority എന്ന് പറയും. അതേപോലെ ഉദാഹരണത്തിന് നമുക്ക് ഈ കാർഡ് നോക്കുക. ഇത് the emperor എന്ന് പറയുന്ന കാർഡാണ്. അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന ഒരു ചുവപ്പ് വസ്ത്രമാണ്. തീർച്ചയായിട്ടും അധികാരത്തിൻ്റെ ഒരു ഇത് നമുക്ക് ആ ബോഡിയിൽ കാണാം. ഈ വ്യക്തി ഇരിക്കുകയാണെങ്കിൽ പോലും അസാമാന്യമായിട്ടുള്ള എനർജി ആ ശരീരത്തിനുള്ളിലുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും, ഇദ്ദേഹം ഉള്ളിൽ പടച്ചട്ടയാണ് അണിഞ്ഞിരിക്കുന്നത്. അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ പുറത്ത് ചുവന്ന് ധരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ താടി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബുദ്ധി, അദ്ദേഹത്തിൻ്റെ വിസ്ഡം, ബുദ്ധിയെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ ഹീറോഫൻ്റ് എന്ന് പറയുന്ന ഈ കാർഡ് നോക്കുക. ഇത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ കാർഡാണ്. പോപ്പിനെയാണ് സിംബലൈസ് ചെയ്യുന്നത്. ചുവപ്പ് വസ്ത്രം ധരിച്ച് അദ്ദേഹം കൈ ഉയർത്തി നിൽക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവ് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണമെന്നും അതിനുവേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അസാമാന്യമായിട്ടുള്ള അധികാരത്തിൻ്റെ ഇത് അതിൽ കാണാം നിങ്ങൾക്ക്. അതേപോലെ ഒരുപാട് എനർജി ആ കാർഡിലുണ്ട്. ഇനി നമ്മൾ ജസ്റ്റിസ് എന്ന് പറയുന്നൊരു കാർഡ്, ഇത് നീതിദേവത അല്ലെങ്കിൽ നീതിദേവൻ എന്നൊക്കെ പറയുന്നൊരു സങ്കല്പമാണ്. നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഒരു കയ്യിൽ വാൾ ഉയർത്തിപ്പിടിച്ച് മറ്റേ കയ്യിൽ ത്രാസ് പിടിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്. സാധാരണ നമ്മൾ കാണുന്ന നീതിദേവനെ പോലെ ഇദ്ദേഹം കണ്ണ് കെട്ടിയിട്ടില്ല, കണ്ണ് തുറന്നാണ് പിടിച്ചിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ആ ഡ്രസ്സ് ഇങ്ങനെ കൈ വിരിച്ചു പിടിക്കുമ്പോൾ ചിറക് പോലെ നമുക്ക് കാണും. അസാമാന്യമായിട്ടുള്ള ചുവപ്പ് കളർ അധികാരത്തിൻ്റെയും എനർജിയുടെയും പാഷൻ്റെയും, അതായത് നീതി നടപ്പാക്കാൻ വേണ്ടി വാളുയർത്തി നിൽക്കുന്ന അസാമാന്യമായിട്ടൊരു വ്യക്തിത്വമാണ് നമുക്ക് ഈ കാർഡിൽ കാണുന്നത്. ഇനി നമുക്ക് മൈനർ ആർക്കാനയിലെ ഈ കാർഡ് നോക്കാം. എന്താണ് നമ്മളിതിൽ കാണുന്നത്? കുതിരപ്പുറത്തിരിക്കുന്നൊരു വ്യക്തിയാണ്, വിജയിച്ചൊരു വ്യക്തിയുടെ കാർഡാണ്. അതായത് വിജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നതാണ് നമ്മൾ ആ വ്യക്തിയിൽ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ചുവപ്പ് വസ്ത്രം അസാമാന്യമായിട്ടുള്ളൊരു എന്താ പറയുക അധികാരം, ആക്ഷൻ, എനർജിയാണ് നമ്മൾ കാണുന്നത്. ഇനി മറ്റൊരു കാർഡ് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇത് നൈറ്റ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. നിങ്ങൾ ചുവപ്പ് അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ പറക്കുന്ന കാണാം, സൂപ്പർമാനെ മാതിരി. അതായത് ഈ വ്യക്തിയുടെ ആ ഒരു ആക്ഷൻ തന്നെ കണ്ടറിയാൻ പറ്റും. വളരെ വേഗത്തിൽ തിടുക്കത്തോടു കൂടി വളരെ എനർജിയോടു കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ പെൻറ്റക്കിൾസിൽ ഈ വ്യക്തിയെ നോക്കൂ. ഇദ്ദേഹം ഒരു ചുവന്ന വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്, തലയിൽ ചുവപ്പ് കെട്ടുണ്ട്. ആ വ്യക്തിയുടെ ഒരു കയ്യിൽ നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ ത്രാസുണ്ട്, മറ്റേ കയ്യിൽ അദ്ദേഹം പണമാണ് കൊടുക്കുന്നത്. അതായത് ഈ വ്യക്തി അതായത് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിലൂടെ സമ്പത്ത് നേടുകയും അത് വേണ്ടവർക്ക് കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്താ പറയുക, ലുബ്ധനല്ല, ഇദ്ദേഹം ധനികനാണെങ്കിലും ആ കാശ് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ കാണിക്കുന്നു. അതിലദ്ദേഹം ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ചുവപ്പ് വസ്ത്രം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക എനർജി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതൊരു എന്താ പറയുക ഒരു സാഡായിട്ടുള്ള കാർഡാണ് നമ്മൾ പറയും, 8 ഓഫ് കപ്സ്. ഇതിൽ നിങ്ങൾ കണ്ടറിയാൻ പറ്റും ആ വ്യക്തി ഒരു വേദനാജനകമായിട്ടൊരു അന്ത്യത്തിന് ശേഷം തിരിച്ച് നടക്കുന്നതാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലിലെ ചുവന്ന ബൂട്ടുകളാണ് ഞാനുണ്ട്. ചുവന്ന വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ അങ്ങനെ തളർത്താനൊന്നും പറ്റില്ല. ഇദ്ദേഹം ഒരു ബ്രേക്കപ്പിന് ശേഷമാണ് തിരിഞ്ഞ് നടക്കുന്നത്. ഇദ്ദേഹം വേറൊരു ഭാഗത്തേക്ക് നടക്കുന്നു അതിശക്തമായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചുവപ്പ് എന്ന് പറയുന്ന ഈ കളർ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇതിൽ വരുന്ന വ്യക്തികൾ, ഇത് അണിഞ്ഞിരിക്കുന്ന വസ്ത്രം അവരുടെ ഉള്ളിൽ ആ ഇമോഷനെയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ ഈ കാർഡ് വായിക്കുമ്പോൾ ആ വ്യക്തിക്ക് അപ്പോൾ ഇത് തോന്നില്ല, പക്ഷേ അവരുടെ ഉള്ളിൽ അവരറിയാതെ കിടക്കുന്ന ഒരു ഇമോഷൻ, എനർജിയാണ് ഈ കാർഡുകൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു റീഡിലെടുക്കുമ്പോൾ നമ്മളിത് നോക്കും. എസ്പെഷ്യലി നമ്മളൊരു 3 കാർഡ് റീഡൊക്കെ ചെയ്യുമ്പോൾ ഏത് കളറിൽ നിന്ന് ഏത് കളറിലേക്കാണ് പോകുന്നത് നോക്കും. ഉദാഹരണത്തിന് ചുവപ്പിൽ നിന്ന് ഒരു ഗ്രേയിലേക്കാണ് പോകുന്നതെങ്കിൽ എനർജി ഉണ്ടായിരുന്നു ഈ വ്യക്തിക്ക്, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് എനർജി കുറഞ്ഞു കുറഞ്ഞു പോവുകയാണെന്ന് മനസ്സിലാക്കും. ഇനി നമുക്ക് അടുത്ത കളറിലേക്ക് പോകാം. It's a colour of yellow. ഇനി അടുത്ത പ്രധാനമായിട്ട് കളറുകൾ എന്ന് പറയുന്നത് മഞ്ഞ കളറാണ്. മഞ്ഞ എന്ന് പറഞ്ഞാൽ എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തിൻ്റെ കളറാണ്. നമുക്ക് എന്താ പറയുക, പ്രതീക്ഷയുടെ കളറാണ്. ഒപ്റ്റിമിസം എന്ന് പറയും. ക്ലാരിറ്റി, അതായത് മനസ്സിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഗ്രോത്തിൻ്റെ കാർഡാണ്. അപ്പോൾ നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും മഞ്ഞ വരുന്ന കാർഡ് എന്ന് പറയുന്നത് സൺ എന്ന് പറയുന്ന കാർഡാണ്. ഒരുപാട് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പുതിയൊരു യാത്ര ആരംഭിക്കുന്ന ഒരു കുട്ടീനെയാണ് നമുക്ക് കാണുന്നത്. ആ കുട്ടിയുടെ പുറകിലുള്ള സൂര്യകാന്തി പൂക്കൾ മഞ്ഞ തന്നെയാണ്. അപ്പോൾ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തെയാണ് നമ്മൾ ആ കാർഡിൽ കാണുന്നത്. ഇനി വളരെ പ്രധാനമായിട്ടുള്ള ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് the fool എന്ന് പറയുന്ന കാർഡ്. ഇദ്ദേഹത്തിൻ്റെ പുറകിലെ മഞ്ഞ കളർ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരുപാട് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പുതിയൊരു പാത, അതായത് പഴയതെല്ലാം ഒഴിവാക്കി മുന്നോട്ട് പോകുന്ന ആ ഒരു എനർജിയാണ് നമ്മൾ ആ കാർഡിൽ കാണുന്നത്. പിന്നെ അടുത്ത ശുഭാപ്തി വിശ്വാസം, അടുത്ത യെല്ലോയുടെ കാർഡ് എന്ന് പറയുന്ന സ്ട്രെങ്ത് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡിൽ പ്രധാനമായിട്ടും 3 കളറുണ്ട്. ഒന്ന് പുറകിൽ നമ്മൾ പശ്ചാത്തലത്തിൽ കാണുന്ന മഞ്ഞ, ആ വനിത അണിഞ്ഞിരിക്കുന്ന വെള്ള വസ്ത്രം, പിന്നെ ആ സിംഹത്തിൻ്റെ ഓറഞ്ച് കളർ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ മഞ്ഞ എന്ന് പറയുന്ന കളർ നിങ്ങൾക്കറിയാൻ പറ്റും. ഒരുപാട് എന്താ പറയുക, ശുഭാപ്തി വിശ്വാസമുണ്ട്, ക്ലാരിറ്റി ഉണ്ട്. അതായത് ഈ സമയത്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് വ്യക്തതയുണ്ട് ആ വ്യക്തിക്ക്. ഒപ്റ്റിമിസം, അതായത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് പറയുന്ന പ്രതീക്ഷ, ഇതെല്ലാം ഉള്ളൊരു കാർഡാണത്. ഇനി നമുക്ക് അടുത്തൊരു മഞ്ഞ വരുന്ന കാർഡെന്ന് പറയുന്നത് ഈ ഫോർ ഓഫ് വോൺസ് ആണ്. ഈ കാർഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് പശ്ചാത്തലത്തിലൊരു വലിയ ഭവനം കാണാം, ഒരു വിവാഹത്തിൻ്റേതായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സെലിബ്രേഷൻ്റെ കാർഡ്, പുതിയതെന്തോ സംഭവിക്കാൻ പോകുന്നു, പുതിയൊരു ഇവൻറ്റ് വരാൻ പോകുന്നു, ഒരുപാട് സന്തോഷത്തിൻ്റെ ഒരു കളറാണ് നമുക്ക് കാണുന്നത്. ഇനി നമ്മൾ ചില കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞ വസ്ത്രം അണിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇത് പശ്ചാത്തലത്തിലാണ് കണ്ടതെങ്കിൽ ഉദാഹരണത്തിന് നമ്മൾ ഈ കപ്സിൻ്റെ, കിങ് ഓഫ് കപ്സിൻ്റെ കാർഡ് നോക്കുക. അദ്ദേഹം ഒരു നീല വസ്ത്രമാണ് അണിഞ്ഞിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് മഞ്ഞ വസ്ത്രം അണിഞ്ഞിരിക്കുന്നത് കാണാം. ഇദ്ദേഹം എന്താ പറയുക, വികാരങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ്. അതായത് ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഒരു സംരംഭകനോ, അതായത് വളരെ ഹൈ പൊസിഷനുള്ള ഒരാളാണ്. എന്ത് വികാരങ്ങൾ വന്നാലും പെട്ടെന്ന് എന്താ പറയുക, അയാളെ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ ആ ശുഭാപ്തി വിശ്വാസവും മുന്നോട്ട് പോകാനുള്ള ആ ഒരു കൃത്യതയുമാണ് ആ മഞ്ഞ വസ്ത്രത്തിൽ കാണുന്നത്. ഇത് കൂടാതെ നമ്മൾ മഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്ന വോൺസിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് പേജ് ഓഫ് വോൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇദ്ദേഹം മഞ്ഞ വസ്ത്രം. ഇത് ഈ ശക്തി വ്യക്തിയുടെ ട്രാൻസ്ഫോർമേഷൻ, അതായത് ഒരു പരിവർത്തനത്തിന് തൊട്ട് മുമ്പുള്ള ഒരു കളറാണ്. അതായത് ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് മാറാൻ നിൽക്കുന്നതാണ്. നമുക്കിനി നൈറ്റ് ഓഫ് വോൺസ് കണ്ടറിയാൻ പറ്റും. മഞ്ഞ വസ്ത്രമാണ് അദ്ദേഹം അണിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ മഞ്ഞയുടെ ഏറ്റവും പീക്കിൽ വരുന്ന രണ്ട് കാർഡുകളെന്ന് പറയുന്നത് രണ്ട് വനിതകളുള്ള കാർഡാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് ക്വീൻ ഓഫ് വോൺസ് ആണ്. അത് കണ്ടറിയാൻ പറ്റും. സൂര്യകാന്തി പൂക്കൾ വലുതായിട്ട് കാണാം. മഞ്ഞ വസ്ത്രമാണ് അണിഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് ഈ കാർഡൊക്കെ വരുമ്പോൾ ഈ വ്യക്തി ആന്തരികമായിട്ട്, നേരത്തെ നിങ്ങൾക്ക് ബാഹ്യതയിലാണ് കണ്ടതെങ്കിൽ ആന്തരികമായിട്ട് ഈ വ്യക്തിക്ക് കൃത്യതയുണ്ട്. ഈ വ്യക്തിക്ക് എന്താ പറയുക, മനസ്സിൽ ഒപ്റ്റിമിസമുണ്ട്, ശുഭാപ്തി വിശ്വാസമുണ്ട്. കാരണം ബോഡി മുഴുവൻ ആ മഞ്ഞ കളറാണ് കാണുന്നത്. വളരെയധികം ഈ വ്യക്തി മുന്നോട്ട് പോകുന്നതിനാണ് ആ കാർഡ് പറയുന്നത്. അതേപോലെയാണ് ഈ കാർഡ്. നമ്മൾ സോറി ഡിയേഴ്സ്, ഈ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയും. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും ആ വനിത അണിഞ്ഞിരിക്കുന്നത് പശ്ചാത്തലത്തിൽ. അപ്പോൾ ഈ മഞ്ഞ എന്ന് പറയുന്ന കളറിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ടാരോയിൽ. നിങ്ങൾക്കതിൽ ആ എനർജി എന്ന് പറയുന്നതിന് സോളാർ പ്ലക്സിൻ്റെ എനർജിയാണ്, സൂര്യൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ കാർഡ് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വ്യക്തി എന്താ പറയുക, ഒരുപാട് ശുഭാപ്തി വിശ്വാസത്തോടെയും പ്രതീക്ഷയോടും ക്ലാരിറ്റിയോട് കൂടിയും, അതായത് മുന്നോട്ടേക്ക് നോക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ്. അപ്പോൾ മഞ്ഞ എന്ന് പറയുന്ന കളറിന് ഈ ഒരു അർത്ഥമാണുള്ളത്. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് നേരെ ഒരു ഓപ്പോസിറ്റ് കളറാണ്. അത് നമുക്ക് കറുപ്പ്, ബ്ലാക്ക് എന്ന് പറയുന്ന കളറാണ്. കറുപ്പ് എന്ന് പറയുന്ന കളർ തന്നെ നിങ്ങൾക്കറിയാലോ എന്തിൻ്റെ കളറാണത്. ഒരു മിസ്റ്ററി അല്ലെങ്കിൽ ഒരു നമ്മൾ നെഗറ്റിവിറ്റി ഇതാക്കുന്നതാണ്. കാരണം രാത്രി ഇരുട്ട് എന്ന് പറയുന്നത് ഭയപ്പെടുത്തലിൻ്റെ കളറാണ്. പൊതുവേ നമുക്ക് എന്താ പറയുക, കൃത്യതയില്ലാത്ത, അറിയാത്തത്. കറുപ്പ് പശ്ചാത്തലത്തിൽ വരുന്ന പ്രധാനപ്പെട്ട കാർഡെന്ന് പറയുന്നത് ഡെവിൾ എന്ന് പറയുന്ന കാർഡ് തന്നെയാണ്. അതിഭയാനകമായിട്ട് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാർഡാണ് ഡെവിൾ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഒരു എന്താ പറയുക, ഒരു പിശാച് ഇരിക്കുന്ന പോലെ. അതേപോലെ തന്നെ ഒരു വരുന്നൊരു നെഗറ്റീവ് കാർഡാണ് ടവർ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കണ്ടറിയാൻ പറ്റും. പശ്ചാത്തലത്തിൽ ഈ കാർഡ് മാറ്റി വയ്ക്കാം. ഒരു വലിയൊരു ടവറിൻ്റെ, ഒരു മിനാരത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴുന്ന രണ്ട് ആളുകളെയാണ് നമ്മൾ കാണുന്നത്. പശ്ചാത്തലത്തിലെ കറുപ്പ്, അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടി, എന്താണ് സംഭവിച്ചതെന്ന് പോലും നമുക്കറിയാത്ത ഒരു അവസ്ഥയാണ് കറുപ്പ് എന്ന് പറയുന്നത്. അതേപോലെ ഇരുട്ട് വരുന്ന വേറെ കാർഡുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഈ കാർഡ്, രണ്ട് കാർഡ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് 9 ഓഫ് സോട്ട്സും 10 ഓഫ് സോട്ട്സുമാണ്. പശ്ചാത്തലത്തെ ഇരുട്ട് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തിനാണ് താൻ ആശങ്കപ്പെട്ടിരിക്കുന്നത് എന്ന് പോലും ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതേപോലെ ദാരുണമായിട്ടുള്ള അന്ത്യമാണ് നമ്മൾ ഈ കാർഡിൽ കാണുന്നത്. അപ്പോൾ കറുപ്പ് എന്ന് പറയുന്ന കാർഡ് നമുക്കെന്താ പറയുക, അതുപോലെ ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു കാർഡാണ് ഈ കാർഡ്. 5 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഇരുട്ട്, കറുപ്പ് എന്ന് പറയുന്ന. ഇനി കറുപ്പ് വസ്ത്രമണിഞ്ഞ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് 5 ഓഫ് കപ്സിൽ കറുത്ത വസ്ത്രമാണ്. നിരാശ, വേദന എന്ന് പറയുന്നതിനും ഈ കറുപ്പ് എന്ന് പറഞ്ഞ വരും. അതേപോലെ മുന്നോട്ട് ചലിക്കാൻ താല്പര്യമില്ലെങ്കിലും കറുപ്പ് വരും. ഉദാഹരണത്തിന് നമ്മൾ ഈ 4 ഓഫ് പെൻറ്റക്കിൾസ് നോക്കിയാൽ അദ്ദേഹത്തിന് ഉള്ളിൽ ചുവപ്പാണെങ്കിലും അതിൻ്റെ പുറകിൽ അദ്ദേഹം ഒരു കറുത്ത വസ്ത്രം കാണാം. അതായത് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, ഇയാൾ സ്റ്റക്കായി നിൽക്കുകയാണ് ജീവിതത്തിൽ. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പലതും ആഗ്രഹമുണ്ടെങ്കിലും എന്താ പറയുക, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇവരുടെ മാനസികാവസ്ഥ, അതാണ് ഈ കളറുകളുടെ ഇതെന്ന് പറയുന്നത്. ഇത് പലപ്പോഴും പലരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ നിങ്ങളൊരു ടാരോ പഠിക്കുന്ന ആളാണെങ്കിൽ, ടാരോ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കളർ എന്താണെന്ന് കൂടി അറിഞ്ഞ് അതിൻ്റെ ഒരു ഇത് കൂടി അറിഞ്ഞാലേ നമുക്ക് ആ വ്യക്തിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുള്ളൂ. കറുപ്പിനെ പറ്റി പറഞ്ഞു, ഇനി വെള്ളയെ പറ്റി കൂടി പറയണം. ഒരുപാട് കളേഴ്സ് ടാരോയിൽ വരും. പ്രധാനമായിട്ടുള്ള കാർഡുകളാണ് ഞാൻ പറയുന്നത്. വെള്ള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പരിശുദ്ധിയുടെ ഇതാണ്, നമുക്കൊരു സ്പിരിച്വൽ ഗൈഡൻസിൻ്റെ കാർഡാണ്. അതുപോലെ പുതിയ തുടക്കങ്ങളുടെയും കാർഡാണ്. ഉദാഹരണത്തിന് ടെമ്പറൻസ് എന്ന് പറയുന്ന ഈ കാർഡ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു വെള്ള മാലാഖേനെ തന്നെയാണ് കാണുന്നത്. സ്പിരിച്വലായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു ഗൈഡൻസിനെയാണ് ആ കാർഡ് നമുക്ക് തരുന്നത്. പുതിയ തുടക്കങ്ങളെന്ന് പറയുന്നത്. വേറെ ഒരു കാർഡുണ്ട്, ഇത് ക്വീൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. തൂവെള്ള വസ്ത്രമാണ് അത് ധരിച്ചിരിക്കുന്നത്. അവരുടെ ബോഡി ആക്ഷൻ നിങ്ങൾ കണ്ടറിയാൻ പറ്റും. മറ്റൊരാൾ എന്താ പറയുക, നീ ചെയ്യൂ എന്ന് പറഞ്ഞ ഒരു കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാൻ പറ്റും ഈ വ്യക്തി വെള്ള എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പരിശുദ്ധിയാണ് കാണിക്കുന്നത്, മനസ്സിൻ്റെ പരിശുദ്ധിയാണ് കാണിക്കുന്നത്. ഇത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല ഈ വ്യക്തി ചെയ്യുന്നത്, മനസ്സിൻ്റെ പരിശുദ്ധി കൊണ്ട് പുതിയൊരു തുടക്കം മാത്രമല്ല ഈ വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ളത് കൊണ്ട്. അതേസമയം നമ്മൾ ഈ വെള്ള വസ്ത്രം ധരിച്ചിട്ട് മുന്നോട്ട് പോകാത്ത ഒരാളെയാണ് 2 ഓഫ് സോൾട്സിൽ കാണുന്നത്. ഈ വ്യക്തിയുടെ ഇൻറ്റൻഷൻസ് വളരെ നല്ലതാണ്, പക്ഷേ അതേസമയം ഇദ്ദേഹത്തിന് ധൈര്യമില്ല. ആ പുറകിൽ കാണുന്ന നീല ജലാശയം തന്നെ കാണുന്നത് ഈ വ്യക്തിക്ക് ധൈര്യമില്ല എന്ത് ചെയ്യണമെന്ന്. ഈ വ്യക്തി എന്താ പറയുക, to be or not to be, ഹാംലെറ്റിൽ പറയുന്നുണ്ട്, ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്ന് പറഞ്ഞ് ഇതും പറഞ്ഞ് ഈ വ്യക്തി എന്താ പറയുക, എക്സ്ക്യൂസ് പറഞ്ഞ് നീട്ടിക്കൊണ്ടേയിരിക്കും എന്നല്ലാതെ ചെയ്യില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ വെള്ള വരുന്ന ഒരു കാർഡ് ഇതാണ്. 2 ഓഫ് കപ്സിൽ വനിത ധരിച്ചിരിക്കുന്നത് വെള്ളയാണ്. അതിൻ്റെ അർത്ഥം അവർ പരിശുദ്ധിയുടെ ഇതാണെന്നുള്ളതാണ്. ഇനി നിങ്ങൾ ഈ പുരുഷനെ നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ പ്യുവറായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള രണ്ട് ഹൃദയങ്ങൾ ഒന്നു ചേരുന്ന നമ്മളാ ഒരു ഡിവൈൻ ഇതിൽ വരുന്ന ഇതാണ് പറയുന്നത്. ഇനി കിങ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് ഇദ്ദേഹം വളരെ പരിശുദ്ധാത്മാവാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കയ്യിലെ വാളുണ്ട്. അതായത് നമുക്ക് പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. വളരെയധികം എന്താ പറയുക, വ്യക്തിപരമായിട്ട് മെച്യൂരിറ്റി നേടിയ വ്യക്തിയാണിത്. പിന്നെ നമുക്ക് അതേപോലെ കാണുന്ന 9 ഓഫ് കപ്സിലും കാണാം.
അപ്പോൾ ഇതിൽ കുറേ കാർഡുകൾ ഞാൻ നിങ്ങളെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, അതായത് ടാരോ പഠിക്കുകയോ ടാരോ പ്രാക്ടീസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അതിലുള്ള കളേഴ്സിൻ്റെ ഒരു കാര്യം മറന്നു പോകരുതെന്നുള്ളതാണ് ആ റീഡിങ്ങിൽ. എസ്പെഷ്യലി നമ്മളൊരു ഗ്രൂപ്പ് റീഡിങ് അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ കാർഡുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ പ്രധാനമായിട്ടും വരുന്ന കളർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം. അത് ആ വ്യക്തിയുടെ ആ സമയത്തെ ജീവിത സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇമോഷണൽ അവസ്ഥയോ നമുക്കൊരു ക്ലാരിറ്റി നൽകും. ഇത് ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയോട് പറയണമെന്നില്ല റീഡറോട്, പക്ഷേ ആസ് എ നമ്മൾ വായനക്കാരൻ എന്ന നിലയിലും അല്ലെങ്കിൽ പഠിതാവ് എന്ന നിലയിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു ചലഞ്ച് ഉണ്ട്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കളർ എന്ന് കോമൻറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ആ കളർ പ്രിയപ്പെട്ടത് എന്നും കോമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off. Tarot പഠിക്കണമെങ്കിൽ please click the link below and join my class. I will see you there.